നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കടുത്ത വേനൽക്കാലം എത്തിയതോടെ തൊഴിലാളികൾക്ക് ഉച്ചവിശ്രമ സമയം അനുവദിച്ച് യു എ ഇ. ജൂൺ പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് ജോലി സമയം അധികൃതർ പുനഃക്രമീകരിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മണിവരെ തൊഴിലാളികൾക്ക് വിശ്രമം അനുവദിക്കണമെന്ന് മാനുഷിക ശേഷി വകുപ്പ് മന്ത്രി നാസിർ ബിൻ താനി അൽ ഹംലി അറിയിക്കുകയുണ്ടായി. എന്നാൽ എമർജൻസി മേഖലയിൽ ജോലി ചെയ്യുന്നവരെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത്തരം തൊഴിലാളികൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകണമെന്ന് മന്ത്രാലയം നിർദ്ദേശിച്ചിട്ടുണ്ട്. കുടിവെള്ളവും പ്രാഥമിക ശുശ്രൂഷയ്ക്കുള്ള സൗകര്യവും കോവിഡ് പ്രതിരോധ സംവിധാനവും ഇവർക്കായി ഒരുക്കണം. ഇടവേള സമയത്ത് വെയിലേൽക്കാതെ തൊഴിലാളികൾക്ക് വിശ്രമിക്കുന്നതിന് സൗകര്യമൊരുക്കണം. എട്ട് മണിക്കൂറിൽ കൂടുതൽ തൊഴിലാളികളെ ജോലി ചെയ്യിപ്പിച്ചാൽ അതിനുശേഷം വരുന്ന ഓരോ മണിക്കൂറും അധിക ജോലി സമയമായി പരിഗണിക്കും. നിബന്ധനകൾ ലംഘിച്ചാൽ അയ്യായിരം മുതൽ അമ്പതിനായിരം ദിർഹം വരെ പിഴ അടയ്ക്കേണ്ടി വരുമെന്നും നിർദ്ദേശിച്ചു. അടുത്ത ദിവസങ്ങളിൽ യു എ ഇയിൽ ചൂട് കൂടുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നു. അബുദാബിയിൽ നാൽപ്പത്തിമൂന്ന് ഡിഗ്രി വരെയും ദുബായിൽ നാൽപ്പത്തി ഒന്ന് ഡിഗ്രി വരെയും കൂടുമെന്നാണ് അറിയിപ്പ്. നിലവിൽ ശരാശരി മുപ്പത്തെട്ട് ഡിഗ്രിയാണ് ചൂട് അനുഭവപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.